ഓണ പ്രോഗ്രാമിന് ഡാൻസിന് കൂടിയിട്ടുണ്ടായിരുന്നു. അതിന്റെ പ്രാക്ടീസിന് വേണ്ടിയിട്ട് കോളേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് ഞാൻ മടി കാരണം ക്ലാസ് പോയിട്ടുണ്ടായിരുന്നില്ല ഗൈസ്. ഇനി നമുക്ക് 2 ദിവസം കൂടി ഉള്ളൂ കേട്ടോ പ്രോഗ്രാമിന്. അതുകൊണ്ട് തന്നെ ഞാൻ ആകെ 2 ഡാൻസൊക്കെ പഠിച്ചിട്ടുള്ളൂ. ഇനിയൊക്കെ പഠിച്ചെടുത്തിട്ട് വേണം. ചെന്നപ്പോൾ തന്നെ ഞാനും ആര്യയും കൂടെ ലൈം കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കഫേയിൽ കയറിയിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ നമ്മളെ അക്കാദമിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ക്ലാസ് കഴിഞ്ഞുകൊണ്ട് തന്നെ ആരും ഉണ്ടാവില്ല ക്ലാസ്സിലൊന്നും, നമുക്ക് പ്രാക്ടീസ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ എത്തിയ പാടന്നെ കൃഷ്ണ ഇന്ന് ക്ലാസ്സിന് വന്നിട്ടുണ്ടായിരുന്നേ. ഞാനും ആര്യയാണെന്ന് ലീവാക്കിയിട്ടുണ്ടായിരുന്നു. ഇവരെ ഡാൻസ് കണ്ടിട്ട് എനിക്ക് ആകെ കിളി പോയിക്കണ്. ഇവര് ഡബ്ബർ ഷീറ്റ് വലിയുന്ന പോലെ അവിടെ കിടന്ന് എന്തെല്ലാം കാണിക്കുന്നു. എന്നെ കൊണ്ട് ഇത് നടക്കണ പരിപാടിയില്ല കേട്ടോ. കാരണം എന്റെ ബോഡി ഡാൻസിന് വഴങ്ങൂല. കുറെ പേര് എന്നെ ഡാൻസിനെ കളിയാക്കിയിട്ടുണ്ട് കേട്ടോ. എനിക്കറിയില്ല ഗൈസ് കളിക്കാൻ വേണ്ടിയിട്ട്, എന്നാലും പൂതി കൊണ്ടാണ് കളിച്ചു പോവാണ്. ഈ നിൽക്കണ കൃഷ്ണ ഞങ്ങളെ സീനിയറാണ്. അതിന്റെ എന്തെങ്കിലും ഉളുപ്പൊക്കെ ഉണ്ടോ നോക്കി. പിന്നെ ഞങ്ങൾ ഡാൻസ് പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. തലക്ക് ഭയങ്കര കനം, ബുദ്ധി കൂടിയോണ്ടാണോന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ നല്ല തലവേദന ഉണ്ടായിരുന്നു. 2 ഗുളിക മേടിച്ച് നേരെ ഞാൻ ബസ് കയറിയിട്ടുണ്ടായിരുന്നേ. എന്നാണെങ്കിൽ എന്തെന്നില്ലാത്തൊരു തലവേദന കേട്ടോ. പെരാന്ത് വരെ ബസ്സിലിരിക്കണ നേരത്തെ. പിന്നെ പോണ വഴിക്ക് എന്തെങ്കിലും ഫുഡ് കഴിച്ചിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നേ.